ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത് തല പ്രഖ്യാപനവും പ്രതിജ്ഞാ ചടങ്ങും നടന്നു. cheruthuruthy നിളയുടെ തീരത്ത് വെച്ച് പ്രത്യേകം തയ്യാറാക്കിയ പൂന്തോട്ടത്തിൽ ചെടി നട്ടുകൊണ്ട് you are Pradeep M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, മാലിന്യ കൂമാ- കൂമ്പാരങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും നാം കാണാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഒരു പ്രതിജ്ഞ എടുത്തത് നിശ്ചിത സമയം കൊണ്ട് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാൻ, ആ പുതി- പുതിയ നവകേരളത്തിൽ മാലിന്യമുക്ത കേരളമാക്കി മാറ്റിയെടുക്കണം എന്നാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം യു എൻ പ്രഖ്യാപിച്ച ആ ദിവസം തന്നെ നമുക്കും കേരളം പ്രഖ്യാപിക്കാൻ കഴിയണം എന്നുള്ള തീരുമാനമെടുത്ത് ഗവ- കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റിൽ കീഴിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും എല്ലാം ഈ തീരുമാനത്തിനോട് യോജിച്ച് ഈ പ്രവർത്തനം ആരംഭിക്കാമെന്ന് തീരുമാനിച്ച്, ഇതിന്റെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അതിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ഈ പഞ്ചായത്തിനകത്ത് വരുന്ന മാലിന്യ കൂമ്പാരങ്ങളുമെല്ലാം മാറ്റുകയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കാനുമുള്ള ശ്രമം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരംഭിച്ച് അതിന്റെ ഇന്ന് അതിന്റെ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീദേവി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Panchayat standing committee chairman P A Yusuf, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Ajitha Ravikumar, Sulaiman Padappu, assistant secretary P K Shobhana, C D S chairperson I G Mini, മറ്റുദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Cheruthuruthy.